രണ്ടായിരത്തി മൂന്ന് ജീപ്പ്, രണ്ടര കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്. പുതിയ ടാക്സ്, അല്ല, ടാക്സ് രണ്ടര കൊല്ലമുണ്ട്. ഇൻഷുറൻസ് പുതിയത്. വണ്ടി നല്ല പക്കയായിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ ഫ്ലാറ്റ്, ഫ്രണ്ട് ഫ്ലാറ്റ് ഞാൻ കാണിക്കാം. പാച്ച് വർക്കൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഫ്രണ്ട് സീറ്റ്, ബാക്ക് വശം കാണിക്കാം. ഫുള്ള് തട്ടപ്പോൾസറിയാണ്. രണ്ടായിരത്തി മൂന്ന് ജീപ്പാണ്. രണ്ടര കൊല്ലം പേപ്പറുണ്ട്. ടാക്സ് രണ്ടര കൊല്ലമുണ്ട്. ഇൻഷുർ പുതിയ ഇൻഷുർ. വണ്ടി നല്ല ലുക്കിൽ നിൽക്കുന്ന വണ്ടിയാണ്. ആവശ്യക്കാർ ഞാനിതിലൊരു നമ്പർ ഇട്ടേക്കാം, ഉടൻ വിളിച്ചോളൂ, വണ്ടി എടുത്തോളൂ. ഓക്കെ.